ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ നമ്മളെപ്പോഴും വളരെ ഹെൽത്തി ആൻഡ് പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളത് നമ്മളെന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ? കാരണം ഓരോ ദിവസവും വളരെ ഹെൽത്തി ആൻഡ് പ്രൊഡക്റ്റീവായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആവറേജ് ലൈഫിൽ നിന്നും അധികം വൈകാതെ ഒരു എക്സ്ട്രാ ഓർഡിനറി ലൈഫിലേക്ക് കടക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ലൈഫ് എന്നുള്ളത് കുറച്ചുകൂടി സ്റ്റേബിളായിട്ട് മാറും. ബട്ട് ഈ ഒരു സ്റ്റെബിലിറ്റി നേടിയെടുക്കുക എന്നുള്ളത് അതൊരിക്കലും തന്നെ അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. സി, ഇത്തരത്തിലുള്ള സ്റ്റേബിളായിട്ടുള്ള ലൈഫിലേക്ക് നമ്മളെ നയിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സ് ആണ്. നിങ്ങളുടെ ഹാബിറ്റ്സ് ആണ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലായിട്ട് മാറുന്നത്. ആ ഒരു ഹാബിറ്റ്സിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങളുടെ ഇപ്പോഴുള്ള living condition, financial condition, relationships ഇതിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് സഹായിക്കുന്ന പവർഫുൾ ആയിട്ടുള്ള അഞ്ച് ഹാബിറ്റ്സിനെ കുറിച്ചിട്ടാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ഇനി മുതൽ നിങ്ങൾ റെഗുലറായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇനിയുള്ള ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ, ഇതുമല്ലെങ്കിൽ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് കാണാൻ സാധിക്കും. Number one, become mentally super strong. Friends, ഇതെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ്. ഈ ഒരു ഹാബിറ്റ് എന്നുള്ളത് മറ്റു നാല് ഹാബിറ്റ്സിൻ്റെയും ഒരു ബേസ്മെൻ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ഈ ഒരു ഹാബിറ്റ് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ മാത്രമേ മറ്റ് നാല് ഹാബിറ്റ്സും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിലെ ഗോൾസിൻ്റെ ഇടയിലും ഒരൊറ്റ തടസ്സം മാത്രമേ നിൽക്കുന്നുള്ളൂ, അതെന്നുള്ളത് നിങ്ങളുടെ മൈൻഡ് സെറ്റാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ എന്താണോ നമ്മളെപ്പറ്റി വിചാരിക്കുന്നത് അതുപോലെയായിട്ട് നമ്മൾ മാറും എന്നുള്ളത്. സോ നിങ്ങൾ ഡെയിലി ഡിപ്രസ്ഡ് ആയിട്ട് ഓവർ തിങ്കിങ് ചെയ്ത് നിങ്ങളെ പറ്റി തന്നെ വളരെ മോശമായിട്ട് ചിന്തിച്ച് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ലൈഫിൻ്റെ അവസ്ഥ എന്നുള്ളത്? നിങ്ങൾ എന്താണോ ദിവസവും നിങ്ങളുടെ മനസ്സിൽ വിതയ്ക്കുന്നത് അതുപോലെ ആയിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ എന്നുള്ളത്. സോ നിങ്ങൾ മെൻ്റലി സ്ട്രോങ് ആവാത്തിടത്തോളം കാലം നിങ്ങളുടെ ആക്ഷൻസ് എന്നുള്ളത് നിങ്ങളുടെ ഇമോഷൻസ്, ഫീലിങ്സ് ഇതിന് അനുസരിച്ചിട്ടായിരിക്കും. ബട്ട് നിങ്ങൾ മെൻ്റലി സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ്, ഫീലിങ്സ്, ആക്ഷൻസ് ഇതൊക്കെ നിങ്ങളുടെ കൺട്രോളിലായിരിക്കും ഉണ്ടായിരിക്കുക. എന്താണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്തത്, അതിൻ്റെ മേലെ നിങ്ങൾക്ക് ഒരു കൺട്രോൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ ചേഞ്ച് എന്നുള്ളത്. സോ നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന ഇമോഷൻസ്, ഫീലിങ്സ്, മൂഡ് ഇതിനൊന്നും നിങ്ങളധികം ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. കാരണം നമ്മളുടെ ഇമോഷൻസ്, ഫീലിങ്സ്, മൂഡ് ഇതൊക്കെ നമ്മുടെ ലൈഫിൽ മാറിക്കൊണ്ടേയിരിക്കും. സി, ഇത്തരത്തിൽ ആളുകൾ മെൻ്റലി വീക്ക് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വല്ല ടെൻഷനും വന്നിട്ടുണ്ടെങ്കിൽ അത് ആൻസൈറ്റി ആണ്, ഡിപ്രഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ ഒരു ലേസി ഫീലിങ്ങിനെ അവർ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയാസൊക്കെ ഇത്തരത്തിൽ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്നത്, ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നതൊക്കെ ഒരു മോഡേൺ ട്രെൻഡാണെന്നുള്ള രീതിയിലാണ് നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. ഇന്നുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഷോർട്സ്, റീൽസ് ഇതൊക്കെ കണ്ടിട്ട് അവർ തന്നെ സ്വയം മെൻ്റലി വീക്കാണെന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നു.
സി, ഇതുപോലെയാണ് നിങ്ങളും ഇപ്പോഴുള്ളതെങ്കിൽ ഇന്ന് മുതൽ ഈ ഒരു തോട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഇനി മുതൽ ഞാൻ മെൻ്റലി സ്ട്രോങ് ആയിട്ട് മാറും എന്നുള്ളത്. അതുപോലെ തന്നെ ഇനി മുതൽ ഞാൻ ഇത്തരത്തിൽ ഒരു വീക്ക് മൈൻഡ് സെറ്റോട് കൂടിയിട്ട് ജീവിക്കില്ല എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് കാര്യമായിട്ട് ആൻസൈറ്റി, സ്ട്രെസ്, ഡിപ്രഷൻ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറുടെ സഹായം നിങ്ങൾ തേടുക. ഇനി നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങളുടെ ആ ഒരു ഡിപ്രസ്ഡ് മൈൻഡിനെ നിങ്ങൾ ജസ്റ്റിഫൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ സക്സസ് എന്നുള്ള കാര്യം അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഒരു വീക്ക് മൈൻഡ് സെറ്റ് വെച്ചിട്ട് നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ സാധിക്കില്ല. ഇനി നിങ്ങളങ്ങനെ സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലും ആ ഒരു സക്സസ് എന്നുള്ളത് ഒരു ടെമ്പററി മാത്രമായിരിക്കും. സോ ഇനി മുതൽ നിങ്ങൾ ഡെയിലി സെൽഫ് കൺട്രോൾ പ്രാക്ടീസ് ചെയ്യുക. ഇതെന്നുള്ളത് നിങ്ങളുടെ വിൽ പവറിനെ വർദ്ധിപ്പിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെയിലി രാവിലെ ഒരേ സമയത്ത് എണീക്കുക എന്ന ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ്. സി, ഡെയിലി നിങ്ങൾ ഈ ഒരു ചെറിയ കാര്യം ഫോളോ ചെയ്യുവാണെങ്കിൽ അത് നിങ്ങളെ സൈക്കോളജിക്കലി ട്രിഗർ ചെയ്യും മെൻ്റലി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട്. ഇതെന്നുള്ളത് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെ വർദ്ധിപ്പിക്കും. ആ ഒരു ഡേ മൊത്തം നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വീക്കായിട്ടുള്ള ഹാബിറ്റിനെ അവോയ്ഡ് ചെയ്യുക. അതിപ്പോൾ ചെറുതോ വലുതോ ആയിക്കോട്ടെ, ആ ഒരു ഹാബിറ്റ് എന്നുള്ളത് നിങ്ങളെ ഡെയിലി ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹാബിറ്റ് ആയിരിക്കും. ഇതെന്നുള്ളത് നിങ്ങളെ മെൻ്റലി വീക്കാക്കി മാറ്റും. സോ നിങ്ങളെ വീക്കാക്കുന്ന ഹാബിറ്റ്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ഓവർകം ചെയ്യാനുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ ചെയ്യുക. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഈ ഒരു ടൈമിലൊക്കെ നിങ്ങളുടെ ഫോക്കസ് എന്നുള്ളത് മറ്റേതെങ്കിലും കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ ഫോക്കസ് എന്നുള്ളത് നിങ്ങളുടെ പർപ്പസിലേക്ക് കൊടുക്കുക. ഇത് നിങ്ങളുടെ വീക്കായിട്ടുള്ള ഹാബിറ്റ്സിനെ ഓവർകം ചെയ്യാൻ നിങ്ങളെ എംപവർ ചെയ്യും. Number two, focus on purpose. Friends, നിങ്ങളുടെ ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്നുള്ളത് നിങ്ങൾക്കൊരു പക്ഷേ ഓൾറെഡി അറിയാൻ സാധിച്ചിട്ടുണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയാണ് പ്രവർത്തിക്കേണ്ടത്, നിങ്ങളുടെ കരിയർ എങ്ങനെയായിരിക്കണം, എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം, ഇതൊക്കെ നിങ്ങൾക്കൊരു പക്ഷേ ഓൾറെഡി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കും. ഇനിയൊരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പർപ്പസ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. കാരണം ഇതിനുള്ള ഉത്തരമെന്നുള്ളത് നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും തന്നെ നിങ്ങളുടെ ലൈഫിൽ കണ്ടെത്താൻ സാധിക്കില്ല. നിങ്ങളുടെ ഗോൾ എന്തുമായിക്കോട്ടെ, ചിലർക്കതിപ്പോൾ ഒരു ഓൺട്രപ്രണറായിട്ട് മാറണമെന്നുള്ളതായിരിക്കും, മറ്റു ചിലർക്ക് U P S C exam crack ചെയ്യണമെന്നുള്ളതായിരിക്കും, ഇതല്ലെങ്കിൽ ഒരു സിംഗറായിട്ട് മാറണം, റാപ്പറായിട്ട് മാറണം, ഡാൻസറായിട്ട് മാറണം, ഒരു ആർട്ടിസ്റ്റായിട്ട് മാറണം, എറ്റ്സെട്ര. സി, ഇത്തരത്തിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന മേഖല ഏതാണെന്ന് കണ്ടെത്തുക. അതിനുശേഷം ആ ഒരു റിസ്ക് ഏറ്റെടുത്ത് അവിടെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് സ്വയം പരിശോധിച്ച് മാത്രം ആ ഒരു മേഖല നിങ്ങളുടെ കരിയറായിട്ട് ചൂസ് ചെയ്യുക. ഡെയിലി അറ്റ്ലീസ്റ്റ് നയൻറ്റി മിനിറ്റ്സ് എങ്കിലും നിങ്ങളുടെ ആ ഒരു ഗോൾ ആൻഡ് പർപ്പസിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒരു ഗോൾ, പർപ്പസ് ഇതൊക്കെ വരുമ്പോൾ മാത്രമേ നിങ്ങളുടെ ഒരു പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് ഉയർത്താൻ സാധിക്കുകയുള്ളൂ. അതായത് എവിടെയാണോ ആവശ്യമുള്ളത് അവിടെ മാത്രമേ നമുക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ.
ബട്ട് നിങ്ങളുടെ ഗോൾ, നിങ്ങളുടെ പർപ്പസ്, ഇതെന്നൊക്കെ നിങ്ങളെ ഡിസ്ട്രാക്റ്റ് ആക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ എന്നുള്ളത്. So habit number three, quit social media and smart phone. Friends, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് അച്ചീവ് ചെയ്യണമെങ്കിലും അവിടെ വേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ഫോക്കസ് എന്നുള്ളത്. ഇതില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒന്നും തന്നെ അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. ഇന്ന് ആരാണോ ഈ ഒരു മൊബൈൽ അഡിക്ഷൻ വിട്ട് പുറത്തു വരുന്നത്, അവർ ബാക്കിയുള്ള നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളെക്കാളും മുന്നിലെത്തും. ഈ ഒരു ഒറ്റ റൂള് ഇന്നുള്ള നയൻറ്റി നയൻ പെർസെൻറ്റേജ് യൂത്തും ഫോളോ ചെയ്യുകയാണെങ്കിൽ അവർക്കുള്ള ഒട്ടുമിക്ക പ്രോബ്ലംസും ഇല്ലാതാകും. ഇന്ന് നമ്മൾ എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അറ്റൻഷൻ എക്കണോമിയിലാണ്. അതായത് നിങ്ങളുടെ ആ ഒരു അറ്റൻഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് പല കമ്പനികളും ബില്യൺ കണക്കിന് ഡോളറിൻ്റെ ലാഭം ഉണ്ടാക്കുന്നത്. അതായത് നിങ്ങളുടെ ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തെ അറ്റൻഷന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയാണ് ഈ ഒരു സോഷ്യൽ മീഡിയ കമ്പനീസ് ചിലവാക്കുന്നത്. സോ ഈ ഒരു സോഷ്യൽ മീഡിയാസിൻ്റെ അമിതമായിട്ടുള്ള യൂസേജ് കാരണം ഇന്നുള്ള ആളുകളുടെ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ വർക്കിൽ, പഠനത്തിൽ ഇതിലൊക്കെ ഫോക്കസ് ചെയ്യാനുള്ള അവരുടെ എബിലിറ്റി കുറഞ്ഞു വരുന്നു. സോ ഇനിയുള്ള കുറച്ച് മാസത്തേക്ക് നിങ്ങളുടെ സ്മാർട്ട് ഫോണിനെ നിങ്ങൾ ഒരു ടൂളായിട്ട് മാത്രം കാണുക. അതായത് എൻ്റർടൈൻമെൻറ്റ്, വീഡിയോ ഗെയിംസ് തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിൽ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഹൈ ഡോപ്പമിൻ റഷ് നൽകുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് തുടക്കത്തിൽ ഇതിന് സാധിച്ചില്ലെങ്കിൽ പോലും പതുക്കെ പതുക്കെ അതിൻ്റെ ഒരു തീവ്രത കുറച്ച് മസ്റ്റായിട്ടും ഇത്തരം കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ ഇത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ എന്നുള്ളത് അത് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നില്ല, നിങ്ങളാണ് നിങ്ങളുടെ സ്മാർട്ട് ഫോണിനെ കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളത്. സോ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസ്, മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഇതിനൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങും. അതായത് നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കാൻ തുടങ്ങും. Number four, become financially well. Friends, നിങ്ങൾ മാസത്തിൽ പത്തായിരം രൂപയോ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയോ സമ്പാദിച്ചാലും അതിനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് എന്നുള്ളത് ഒരിക്കലും തന്നെ നിങ്ങളെ വിട്ട് മാറില്ല. പണം സമ്പാദിക്കുന്നതിനേക്കാളും വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ് നമ്മളുടെ കയ്യിലേക്ക് വന്ന പണത്തെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുക എന്നുള്ളത്. സോ ഇനി മുതൽ നിങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരു ഫിനാൻഷ്യൽ ഗോൾ സെറ്റ് ചെയ്യുക. അതായത് ഇത്ര മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇത്ര രൂപ സേവിങ്സ് ആയിട്ടുണ്ടായിരിക്കുമെന്ന് നിങ്ങളൊരു ടാർഗറ്റ് വയ്ക്കുക. സോ ഇനി മുതൽ നിങ്ങളുടെ കയ്യിലേക്ക് കാശ് വരുമ്പോൾ അതിലെ ഒരു നിശ്ചിത എമൗണ്ട് സേവ് ചെയ്തതിന് ശേഷം മാത്രം ബാക്കിയുള്ള എമൗണ്ട് ചിലവഴിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ഇൻകം സോഴ്സ് ഇല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ഇൻകം സോഴ്സ് നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾക്ക് ഒരു ഫ്രീലാൻസിങ് ജോബ് ചെയ്യാം, പാർട്ട് ടൈം ജോബ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഡക്റ്റ് വിൽക്കാം. നിങ്ങളുടെ മനസ്സിൽ കാശ് സമ്പാദിക്കണമെന്നുള്ള ആ ഒരു തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതുമായി ബന്ധപ്പെട്ട ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ അടുത്ത ആറ് മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് ഒരു മില്യണറായിട്ട് മാറുമെന്നുള്ളതല്ല.
നേരെ മറിച്ച് ഒരു മില്യണയർ മൈൻഡ് സെറ്റ് വെച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന കാശിനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. സോ ഇതിലൂടെ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് മാറും. നിങ്ങളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ നിങ്ങൾ ഇമ്പ്രൂവ് ആക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് The Psychology of Money. Habit number five, get physically stronger. Friends, ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫിസിക്കലി സ്ട്രോങ് ആവുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ ഒരു മസ്കുലർ ബോഡി ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് സ്ട്രോങ് ആകണം. നിങ്ങളുടെ സ്റ്റാമിന, സ്ട്രെങ്ത്, ഫ്ലെക്സിബിലിറ്റി, പവർ ഇതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കണം. സോ ഇതിനായിട്ട് നിങ്ങൾ ഡെയിലി രണ്ട് കാര്യങ്ങൾ ചെയ്യുക. അതിലൊന്നാമതായിട്ട് ഡെയിലി നിങ്ങൾ അറ്റ്ലീസ്റ്റ് മുപ്പത് മിനിറ്റെങ്കിലും വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഹോം വർക്കൗട്ട് ചെയ്യാം, ജിമ്മിലേക്ക് പോകാം. ഡെയിലി അറ്റ്ലീസ്റ്റ് മുപ്പത് മിനിറ്റെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ നല്ല രീതിയിൽ ആക്റ്റീവാക്കി മാറ്റുക. ഇനി സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ ഒരു മുപ്പത് മിനിറ്റ് നടക്കാൻ ഇറങ്ങുക. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക. ഹെൽത്തി ഡയറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരം തന്നെ കഴിക്കുക. സോ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഫിറ്റായിട്ടിരിക്കുക എന്നുള്ളത് അതൊരിക്കലും തന്നെ ഒരു ഗോളല്ല, അതെന്നുള്ളത് ഒരു ലൈഫ് സ്റ്റൈലാണ്. സോ ഈ ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ഡെയിലി ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അധികം വൈകാതെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.